ഉച്ചയോടുകൂടി സ്വർണ്ണ വിപണിയിൽ വീണ്ടും അപ്രതീക്ഷിത മുന്നേറ്റം. സ്വർണ്ണവില വീണ്ടും കുതിച്ചേക്കും. ടുഡേ ഗോൾഡ് റേറ്റിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കൃത്യമായും നേരത്തെയും സ്വർണ്ണവില അറിയാനും സ്വർണ്ണ വിപണിയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള സൂചന അറിയാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. തുടർച്ചയായി മൂന്ന് ദിവസമായി സ്വർണ്ണവില ഒരു പവന് നാൽപ്പത്തിയാറ് ഇരുന്നൂറ്റി നാൽപ്പതിൽ തുടരുകയായിരുന്നു. അതേസമയം ഇന്ന് രാജ്യാന്തര വിപണിയിലും ഇന്ത്യൻ മാർക്കറ്റിലും നല്ല രീതിയിലുള്ള മുൻതൂക്കത്തിലാണ് ഇപ്പോൾ വ്യാപാരം നടക്കുന്നത്. ഔൺസ് ഡോളറിന്റെ കണക്ക് ഇന്ന് രാവിലെ രണ്ടായിരത്തി ഇരുപത്തി എട്ടാണെങ്കിൽ ഇപ്പോൾ അത് രണ്ടായിരത്തി മുപ്പത്തൊന്നിലേക്കും ഇന്ത്യൻ മാർക്കറ്റ് എം സിക്സ് അറുപത്തിരണ്ടായിരത്തി മുപ്പത്തൊന്നിൽ നിന്നും അറുപത്തിരണ്ടായിരത്തി എൺപത്തിനാലിലേക്കും ഉയർന്നിരിക്കുകയാണ്. ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറക്കുമെന്ന് പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ആദ്യവാരമാണ്. ഒരുപക്ഷെ അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ സ്വർണ്ണവില വീണ്ടും കുതിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ട്വൻറ്റി ഫോർ കെ തങ്കം വില ഒരുപക്ഷെ വൈകുന്നേരത്തോടു കൂടി വീണ്ടും ഉയരാനാണ് സാധ്യത. ഇപ്പോൾ നിൽക്കുന്നത് ഗ്രാമിന് ആറായിരത്തി ഇരുന്നൂറ്റി എൺപത്തി അഞ്ച്, തൃശ്ശൂരിൽ തൊണ്ണൂറ്റി രണ്ട് എന്ന നിലയിലാണ്. നയൻ വൺ സിക്സ് ഗോൾഡ് വിൽക്കുന്നവർക്ക് ഏകദേശം ഒരു പവന് ഇരുന്നൂറ്റി നാൽപ്പത് മുതൽ മുന്നൂറ് രൂപയുടെ ഇടിവ് വരെ നേരിട്ടേക്കാം. വെള്ളി വിലയിൽ ഇന്നും മാറ്റമില്ല. ഗ്രാമിന് എഴുപത്തിയേഴിലും പത്ത് ഗ്രാമിന് എഴുന്നൂറ്റി എഴുപതിലും തുടരുകയാണ്. കൃത്യമായും നേരത്തെയും സ്വർണ്ണവില അറിയാനും സ്വർണ്ണ വിപണിയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള സൂചന അറിയാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching. Thank you.